ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓപ്പൺ സ്റ്റേജ് രാജ്യസഭാ എംപി ജെബി മേത്തർ ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധി എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്റ്റേജ് നിർമ്മിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മറിയാമ്മ ജോർജ്, പോത്തുകൽ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റുബീന കിണറ്റിങ്ങൽ, വാർഡംഗങ്ങളായ ഷറഫുനീസ, പി എൻ കവിത, PTA president Noufal Changarayi, SMC chairman Shameer Mannath, അധ്യാപകരായ മുഹമ്മദ് ബഷീർ, അനുബേഷ്, വി റീന, ഹെഡ്മാസ്റ്റർ അബ്ദുൾ അസീസ്, DCC president V S Joy എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും യുവജന ക്ലബ്ബുകളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Pothukal.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.